ഒറ്റയടിക്ക് ഇരുപത് പേർ കൂട്ടത്തോടെ ബി ജെ പി വിട്ടു എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമല്ല. ഹരിയാനയിലാണ് സംഭവം. തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ബി ജെ പി നിന്ന നിൽപ്പിലില്ലാതെയായി പോവുകയോ വട്ടപൂജ്യമായി മാറുകയോ ചെയ്യുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ എല്ലും വില്ലും ഒടിയുന്ന കാഴ്ചയാണ് അഞ്ചു വർഷങ്ങൾക്കിപ്പുറത്ത് കാണാനാവുന്നത്. ഇനി ഇത്തരത്തിൽ കൂട്ടത്തോടെ ബി ജെ പി വിട്ടു പോകുന്നവർ ചെറു മീനുകളല്ല, കൊമ്പൻ സ്രാവുകളാണെന്നോർക്കണം. നിലവിലെ മന്ത്രിമാരും മുൻ മന്ത്രിമാരും എം എൽ എമാരും മുതിർന്ന നേതാക്കളും അടങ്ങുന്ന ഒരു വലിയ സംഘമാണിപ്പോൾ ബി ജെ പിയോട് സലാം പറഞ്ഞു പടിയിറങ്ങുന്നത്. ഇനി ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നവരിൽ പലരും കോൺഗ്രസിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. മാത്രവുമല്ല, ചിലർ ബി ജെ പിയെ വെല്ലുവിളിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ടുമുണ്ട്. ഇനി ഈ കൊഴിഞ്ഞു പോക്കിന് സുപ്രധാന കാരണം ബി ജെ പി ടിക്കറ്റ് നൽകാത്തത് തന്നെയാണ്. തൊണ്ണൂറ് സീറ്റുള്ള ഹരിയാന നിയമസഭയിലേക്ക് അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഒൻപത് എം എൽ എമാർക്ക് സീറ്റ് കിട്ടിയില്ല. ബി ജെ പിക്ക് വിശ്വസ്തരെ ആവശ്യമില്ല. ബി ജെ പി അതിന്റെ പ്രത്യയശാസ്ത്രം എന്താണോ അത് മറന്നു. ബി ജെ പി സ്ഥാപകരായ ദീൻ ദയാൽ ഉപാധ്യായ, ശ്യാമപ്രസാദ് മുഖർജി എന്നിവരുടെ നിലപാടുകളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വന്തം താല്പര്യത്തിനും സ്വാർത്ഥ താല്പര്യത്തിനുമായി പുതിയ നേതാക്കൾ പെരുമാറുന്നത്. അതാണ് ഒ ബി സി മോർച്ച നേതാവ് കരൺ ദേവ് കംബോജൻ പറയുന്നത്. ഇത്തരത്തിലുള്ള ബി ജെ പിയുടെ നിലപാടുകളെ എതിർത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് പാർട്ടി യോഗത്തിൽ എത്തിയ കംബോജൻ തന്റെ എതിർപ്പറിയിച്ചത് തനിക്ക് നേരെ കൈനീട്ടി ഹസ്തദാനത്തിനു വന്ന മുഖ്യമന്ത്രി നായിബ് സിംഗ് സൈനിക്ക് കൈ കൊടുക്കാതെ പ്രതിഷേധമറിയിക്കുകയായിരുന്നു. അതിന്റെ വീഡിയോയും വൈറലായിരുന്നു. അതുമാത്രമല്ല, മുഖ്യമന്ത്രി തോളിൽ തട്ടി തലോടിയെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ ഈ കൂട്ട കൊഴിഞ്ഞുപോക്കും കൊഴിഞ്ഞു പോകുന്നവർ കോൺഗ്രസിനെ പിന്താങ്ങുന്നതും ബി ജെ പി വോട്ടുകൾ ഭിന്നിപ്പിക്കാനായി സ്വതന്ത്രനായി മത്സരിക്കുന്നതുമൊക്കെ ബി ജെ പിക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. വൈദ്യുതി ജയിൽ വകുപ്പ് മന്ത്രി രഞ്ജിത്ത് ചൗട്ടാല, മുൻ മന്ത്രി ഒ ബി സി മോർച്ച നേതാവ് കരൺ ദേവ് കംബോജൻ എന്നിവരും എം എൽ എ ലക്ഷ്മൺ നാപ്പയും പാർട്ടി വിട്ടവരിൽപ്പെടുന്നു. ഇവിടെ നാപ്പയ്ക്ക് സീറ്റ് നൽകാമെന്ന് ബി ജെ പി പറഞ്ഞെങ്കിലും മുൻ സിർസ എം പി സുനിത ദുഖലിന് സീറ്റ് നൽകുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ബി ജെ പി വിട്ട അദ്ദേഹം പിന്നീട് കോൺഗ്രസിൽ ചേർന്ന് ബി ജെ പിയെ വെല്ലുവിളിക്കുകയാണുണ്ടായത്. ഇവരെ കൂടാതെ സാവിത്രി ജിൻഡാൽ, തരുൺ ജെയിൻ, രഞ്ജിത്ത് ചൗട്ടാല, സെൻ യാദവ് ഇവരൊക്കെ ബി ജെ പിയിൽ നിന്നും രാജിവെച്ചതിനു പിന്നാലെ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിക്കുകയാണുണ്ടായത്. തീർച്ചയായും ഇത് ബി ജെ പി വോട്ടുകളെ ഭിന്നിപ്പിക്കും. ഇതോടെ ഇരട്ട എഞ്ചിൻ എന്നത് ഹരിയാനയിൽ ബി ജെ പിക്ക് വെറും സ്വപ്നം മാത്രമായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല.